പുനഃസംഘടനാ തർക്കങ്ങൾക്കിടെ ഹൈക്കമാൻഡ് വിളിച്ച സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ യോഗം ഡൽഹിയിൽ തുടങ്ങി. എ ഐ സി സി ആസ്ഥാനത്താണ് യോഗം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
പ്രത്യേകമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ ഇപ്പോൾ ഇത് അടിച്ചേൽപ്പിച്ചത് ജനങ്ങളോടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്, ഒരു സാഡിസ്റ്റ് മനോഭാവമാണ്. ഇതിനിയെങ്കിലും തിരുത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇലക്ഷൻ കമ്മീഷൻ പ്രകടിപ്പിക്കുന്ന ഒരു സാഡിസ്റ്റ് മനോഭാവമാണ്, ജനങ്ങളുടെ ദുരിതത്തിൽ പ്രയാസങ്ങളിൽ സന്തോഷിക്കുന്ന മനോഭാവമാണ്. അതിനെ ഞങ്ങൾ എല്ലാ തലങ്ങളിലും ഞങ്ങൾ എതിർക്കും.
ചർച്ചാ വിഷയം എന്താണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിയും യോഗം കഴിഞ്ഞ് സംസാരിക്കാമെന്ന് ഡോക്ടർ ശശി തരൂർ എം പിയും വ്യക്തമാക്കി. പ്രതികരണങ്ങളിലേക്ക്.
ചർച്ച നടക്കട്ടെ, ചർച്ച നടന്നിട്ട് വരും.
ചർച്ച ചെയ്യുന്നു, എന്താണ് സംസാരിക്കുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച നടന്നാലേ അറിയാൻ പറ്റൂ. ഇപ്പം എങ്ങനെ പറയാൻ പറ്റും? ഡൽഹിയിലെത്താൻ പറഞ്ഞ് അങ്ങനെ ഞാനടക്കമുള്ള നേതാക്കളൂടെ എത്തി. പതിനൊന്ന് മണിക്കാണ് എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നിരിക്കുകയാണ്. എന്താണ് സംസാരിക്കാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നുള്ളത് അവിടെ ചർച്ച തുടങ്ങുമ്പോഴേ അറിയാൻ പറ്റും.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, പുനഃസംഘടനയുടെ അതൃപ്തി ഇപ്പോഴും പല നേതാക്കളിലും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ യോഗത്തോടുകൂടി രാഹുൽ ഗാന്ധിയൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗം കഴിഞ്ഞ് നേതാക്കൾ ഒറ്റക്കെട്ടായിട്ടായിരിക്കുമോ പുറത്തിറങ്ങുക, അതോ അതൃപ്തി പുകയുന്ന മനസ്സോടുകൂടിയായിരിക്കുമോ അവർ കേരളത്തിലേക്ക് മടങ്ങുക?
ആ ദിലീപ് കുമാർ, എന്തായാലും അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ ഈ ചർച്ച വിളിപ്പി ചർച്ച നടക്കുന്നത്. അതായത് ഈ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുമ്പോൾ തന്നെ ആസന്നമായി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതിനെ നേതാക്കൾ ഇങ്ങനെ പരസ്പരം പഴിചാരി എതിർപ്പറിയിച്ച് പോയാൽ സാധിക്കില്ല. ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൊയ്യാൻ സാധിക്കൂ. ഈ കാര്യങ്ങൾ ഒക്കെ ഓർമ്മിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് ഈ നേതാക്കളുടെ ചർച്ച വിളിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C president Sunny Joseph, working പ്രസിഡന്റുമാരായിട്ടുള്ള ഷാഫി പറമ്പിൽ, അനിൽകുമാർ, P C Vishnunath, അതേൊപ്പം തന്നെ മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള കെ സുധാകരനും കെ മുരളീധരൻ അടക്കമുള്ളവർ, എം എം ഹസൻ അടക്കമുള്ളവർ ഇവിടെ ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കെ മുരളീധരനോട് നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ പ്രത്യേകം ഈ കാണാൻ എന്നുള്ള കാര്യവും സൂചിപ്പിച്ചതായിട്ടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം എങ്ങനെ ഈ പാർട്ടി ഒരു നയം രൂപീകരിക്കണം, ഒപ്പം തന്നെ എന്ത് നിലപാട് സ്വീകരിക്കണം, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും ഇന്ന് ചർച്ച നടത്തുക. കെ സി വേണുഗോപാൽ, രാഹുൽ ഗാന്ധി, ഖർഗെ, അതേപോലെ തന്നെ A C C general secretary ആയിട്ടുള്ള ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. നേതാക്കളോട് ഈ മാത്രമല്ല ഈ എസ് ഐ ആർ പോലുള്ള ഇതിന്റെ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ എതിർപ്പ് നേരത്തെ തന്നെ കേരളത്തിലെ നേതാക്കൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളിലടക്കം ഒരു എന്ത് നിലപാട് പാർട്ടി എടുക്കണം, മാത്രമല്ല ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുക. എന്തായാലും ചർച്ചയ്ക്ക് ശേഷം പ്രതികരിക്കാമെന്നാണ് നേതാക്കൾ എല്ലാവരും അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ,
ശശി തരൂർ അടക്കമുള്ള നേതാക്കളും ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള സി ഡബ്ല്യു സി അംഗം പങ്കെടുക്കുമ്പോൾ തന്നെ നേരത്തെ പല വിയോജിപ്പുകൾ ശശി തരൂരിനെതിരെ തന്നെ ഇതിലുള്ള നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി.
എന്തായാലും അദ്ദേഹം കൂടി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ യോഗം ഡൽഹിയിൽ തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.